Welcome to yashodhaeduplatform. ഇന്ന് നമ്മൾ നോക്കുന്നത് Kerala Water Authority Lab Assistant എക്സാമിൻ്റെ cell cycle and cell division എന്ന് പറയുന്ന പോർഷനാണ്. അപ്പോൾ ഇത് പ്ലസ് വണ്ണിലെ ചാപ്റ്റർ ടെന്നിലാണ് വരുന്നത്. ഈ ഒരു ചാപ്റ്റർ നമ്മുടെ ഇതിലെ എല്ലാ പോയിൻറ്റ്സും എൻ സി ആർ ടി നോക്കി വായിച്ച് തീർക്കുക, വായിച്ച് പഠിക്കുക. ഇതിലെ ടേംസ്, പിന്നെ സെൽ ഡിവിഷനിൽ വരുന്ന ഇവൻറ്റ്സ് എന്താണ്, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. കഴിഞ്ഞ തവണ MLT ക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ഇതിൻ്റെ ഇതിലെ മിയോസിസിൽ വരുന്ന കയാസ്മാറ്റ എന്ന് പറയുന്ന കയാസ്മാറ്റയുടെ ടെർമിനലൈസേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സുണ്ട്. അത് ഏത് ഇവൻറ്റിലാണ് നടക്കുന്നത് എന്നുള്ളതായിരുന്നു ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ ഇതിൽ അങ്ങനത്തെ ആ ആ രീതിയിൽ വേണം ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട്. പിന്നെ ഇതിൽ സ്റ്റാർട്ടിങ്ങിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെയും ഫുൾ പോയിന്റ്സ് ആണ് ഈ ഒരു ചാപ്റ്ററിൽ. അപ്പോൾ നന്നായിട്ടിരുന്ന് വായിക്കാം, നമുക്കിതിൽ നിന്ന് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് ചാപ്റ്ററിലോട്ട് പോവാം. സോ ആദ്യം നമുക്ക് CELL CYCLE നോക്കാം. എന്താ cell cycle? The sequence of events by which a cell duplicates its genome, synthesize the other constituents of the cell and eventually divides into two daughter cells. Okay, അപ്പോൾ ഒരു സെല്ല് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് എന്തൊക്കെ ഉണ്ടാവണം? ഈ രണ്ട് സെല്ലിലും കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള ഐറ്റംസ് അല്ലേ, എന്തൊക്കെ കമ്പണൻസ് ആണോ എല്ലാം ഈ ഒരു മദർ സെല്ലിനകത്ത് ആദ്യം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടാവണം. ഓക്കെ, അതിനെയാണ് പിന്നെ സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് സെൽസിലായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഈ ഈ ഒരു അപ്പോൾ ഈ ഒരു CELL DIVISION എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു സെല്ല് കട്ടായി പോകുന്നത് മാത്രമല്ല, അല്ലെങ്കിൽ നമ്മൾ CELL CYCLE എന്ന് പറയുന്നത് ജസ്റ്റ് എന്താണ് സ്പ്ലിറ്റിംഗ് മാത്രമല്ല വരുന്നത്. ഇതിനകത്ത് കുറേ ഇവൻറ്റ്സ് വരുന്നുണ്ട്, സീക്വൻസ് ഓഫ് ഇവൻറ്റ്സ് വരുന്നുണ്ട്. ഇതിൽ ഡി എൻ എ അല്ലെങ്കിൽ ജീനോമിൻ്റെ ഡ്യൂപ്ലിക്കേഷൻ, that means അതിൻ്റെ റെപ്ലിക്കേഷൻ രണ്ടായിട്ടാവുന്നത്, പിന്നെ മറ്റു കോൺസ്റ്റിറ്റ്യുവൻസ് ഒക്കെ പ്രോട്ടീൻസ് ഒക്കെ ഇതുപോലെ രണ്ടായിട്ട് മാറുന്നത്. അപ്പോൾ ഇങ്ങനെ പല പല ഇവൻറ്റ്സുകൾ ചേർന്ന് അതിൻ്റെ ഒരു സീക്വൻഷ്യൽ സീക്വൻസ് ഓഫ് ഇവൻറ്റ്സ് ചേർന്നാണ് ലാസ്റ്റ് നമുക്ക് ഡോട്ടർ സെൽസ് കിട്ടുന്നത്. സോ ഈ കംപ്ലീറ്റ് ഇവൻറ്റിനെയാണ് നമ്മൾ CELL CYCLE അല്ലെങ്കിൽ CELL DIVISION എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫേസസ് ഓഫ് CELL CYCLE രണ്ടായിട്ടുണ്ട്. ഒന്ന് ഇന്റർഫേസും രണ്ട് എം ഫേസ്. ഓക്കെ, അപ്പോൾ ഏത് സെല്ല് ഡിവൈഡ് ചെയ്യുമ്പോഴും അവിടെ ഇന്റർഫേസും ഉണ്ടാവും എം ഫേസും ഉണ്ടാവും. അപ്പോൾ ഇന്റർഫേസ് എന്ന് പറയുന്നത് period between two successive cell division. Okay, interphase എന്ന് പറയുന്നത് അതൊരു പ്രിപ്പറേറ്ററി ഫേസ് ആണ്. That means നമ്മുടെ സെല്ല് ഡിവൈഡ് ചെയ്യാൻ പോകുന്നു എന്നുണ്ടെങ്കിൽ അതിന് മുന്നേയുള്ള ഫേസ് ആണ്, സെല്ലിനെ ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കുന്ന ഫേസ് ആണ് ഇന്റർഫേസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് എം ഫേസിൻ്റെ ഇടയിൽ അല്ലെ, അല്ലെങ്കിൽ രണ്ട് സെൽ ഡിവിഷൻ്റെ ഇടയിൽ നടക്കുന്ന സ്റ്റെപ്പാണ് ഇന്റർഫേസ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ ഇന്റർഫേസിൽ മൂന്ന് സ്റ്റേജസ് ഉണ്ട്. ഒന്ന് ജി വൺ ഫേസ്, രണ്ട് എസ് ഫേസ്, മൂന്ന് ജി ടു ഫേസ്. ഓക്കെ, അപ്പോൾ ഈ ജി വൺ ഫേസ് എന്ന് പറയുന്നത് cell metabolically active and grow continuously. Okay, cell ഡിവൈഡ് ഒക്കെ ചെയ്യുന്നതിന് മുന്നേ ഫസ്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് ഒന്ന് മെറ്റബോളിക്കലി അവർ ആക്റ്റീവ് ആവും, എന്നിട്ട് അവർ ഗ്രോ ചെയ്യും. ഓക്കെ, അത് വലുതാവും. അപ്പോൾ ആ ഒരു സ്റ്റേജാണ് G one phase. Then S phase എന്ന് പറയുന്നത് എസ്സിൽ നിന്ന് തന്നെ സിന്തസിസ് എന്ന് എടുക്കുക, സിന്തസിസ് ഫേസ് ആണ്. ആക്ച്വലി ഇവിടെയാണ് ഡി എൻ എ ഒക്കെ ഡബിൾ ആവുന്നത്. Okay, D N A multiplicate ചെയ്യുന്നത്, റെപ്ലിക്കേറ്റ് ചെയ്യുന്നതൊക്കെ ഈ ഒരു പ്രോസസ്സിലാണ്, ഈ ഒരു ഫേസിലാണ്. Then G two face എന്ന് പറയുന്നത് ഇവിടെ സെൽ ഗ്രോത്ത് നടക്കും, അതിനോടൊപ്പം തന്നെ ആർ എൻ എ പ്രോട്ടീനൊക്കെ, ഈ പ്രോട്ടീൻ്റെയൊക്കെ സിന്തസിസ് ഒക്കെ നടക്കുന്നത് എന്താണ്, ജി ടു ഫേസിലാണ് നടക്കുന്നത്. ഓക്കെ, then M face എന്ന് പറയുമ്പോൾ ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു എന്താണ്, അതൊരു ഡിവിഷൻ ഫേസ് ആണ്. അപ്പോൾ ഈ ഡിവിഷൻ ഫേസിലെ രണ്ട് ടേമുകൾ നോക്കി വയ്ക്കുക. അതായത് ഒരു സെല്ല് ഒരു സെല്ല് വലുതായി അതിൻ്റെ എന്താണ് അത് മെച്ചുവേർഡായി അതിൻ്റെ കമ്പോണൻസ് ഒക്കെ ഡ്യുവലാക്കി ആക്കിയതിന് ശേഷം പ്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം ഇവർ രണ്ട് സെല്ലുകളായിട്ട്, രണ്ട് ഡോട്ടർ സെല്ലുകളായിട്ട് സ്പ്ലിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇവരുടെ ഒന്ന് ഇവരുടെ ന്യൂക്ലിയർ ഡിവിഷൻ സംഭവിക്കണം അല്ലേ, that means അവരുടെ ക്രോമസോമൽ സെപ്പറേഷൻ നടക്കണം. രണ്ട്, ഇവരുടെ സൈറ്റോപ്ലാസവും എന്ത് ചെയ്യണം, ഡിവൈഡ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് രണ്ട് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ക്രോമോസ് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഡോട്ടർ സെല്ലുകൾ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഈ പ്രോസസ്സുകളെയാണ് നമ്മൾ കാരിയോകൈനസിസ് എന്നും സൈറ്റോകൈനസിസ് എന്നും പറയുന്നത്. ഓക്കെ, അപ്പോൾ കാരിയോകൈനസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്പറേഷൻ ഓഫ് ഡോട്ടർ ക്രോമസോംസും സൈറ്റോകൈനസിസ് എന്ന് പറയുന്നത് എന്താണ്, ഡിവിഷൻ ഓഫ് സൈറ്റോപ്ലാസവും ആണ്. ഇനി അടുത്തൊരു ഫേസ് ജി സീറോ ഫേസ് കാണപ്പെടാറുണ്ട്. അതിനെ ക്യുസെന്റ് സ്റ്റേജ് എന്നും പറയുന്നുണ്ട്. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ സെല്ല് ഡിവൈഡ് ചെയ്യുന്നില്ല, ബട്ട് സെൽ മെറ്റബോളിക്കലി ആക്റ്റീവ് എന്നുള്ളതാണ്. ഓക്കെ, സെല്ല് ഡിവൈഡ് ചെയ്യുന്നില്ല, പ്രോളിഫറേറ്റ് ചെയ്യുന്നില്ല, ജസ്റ്റ് മെറ്റബോളിക്കലി ആക്റ്റീവായിട്ട് തന്നെ അങ്ങനെ തുടരുന്ന സ്റ്റേജാണ് ജി സീറോ സ്റ്റേജ്. ഓക്കെ, അപ്പോൾ സെൽ ഡിവിഷനിൽ നമുക്ക് രണ്ട് സ്റ്റേ രണ്ട് ടൈപ്പ് ഓഫ് ഡിവിഷനാണ് പഠിക്കാനുള്ളത്. ഒന്ന് മൈറ്റോസിസും രണ്ട് മിയോസിസും. ഓക്കെ, മൈറ്റോസിസും പിന്നെ രണ്ടാമത്തേത് മിയോസിസും. ഈ മൈറ്റോസിസ് എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ സൊമാറ്റിക് സെൽസിൽ നടക്കുന്ന സാധാരണ ഡിവിഷനാണ് my mitosis. ഇനി മിയോസിസ് എന്ന് പറയുന്ന ഡിവിഷൻ നടക്കുന്നത് ഗമീറ്റ് ഫോർമേഷനിൽ, ഗമീറ്റ് സെല്ലുകളുടെ ഫോർമേഷനിലാണ്, അതായത് റീപ്രൊഡക്ഷൻ്റെ ഏരിയയിലാണ് എന്ത് വരുന്നത്, മിയോസിസ് നടക്കുന്നത്. ഓക്കെ, മിയോട്ടിക് ഡിവിഷൻ നടക്കുന്നത്. അപ്പോൾ നമുക്ക് മൈറ്റോസിസ് ഓരോന്നായിട്ട് നോക്കാം. മൈറ്റോസിസ് മൈറ്റോസിസ് എന്ന് പറയുന്നത് division of a cell in which one cell divide to form two daughter cell. ഇത് നോക്കുക, ഒരു സെല്ല് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്ന ഒരു സ്റ്റേജാണ്, ഒരു പ്രോസസ്സാണ് മൈറ്റോസിസ്. ടു ഡോട്ടർ സെല്ലാണ് നമുക്കിവിടെ കിട്ടുന്നത്. Receives exactly the same number of chromosome. ഈ മദർ, നമുക്ക് മെയിനായിട്ടുള്ള ഈ സെല്ലിനെ മദർ സെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മദർ സെല്ലിന് എന്താണോ അതിൻ്റെ സെയിം കോപ്പി ആയിരിക്കും, സെയിം റെപ്ലിക്ക ആയിരിക്കും നമുക്കിവിടെ കിട്ടുന്ന മൈറ്റോസിസ് വഴി കിട്ടുന്ന എന്ത് ഡോട്ടർ സെല്ലുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് മൈറ്റോസിസിന് എന്തെന്നും കൂടി പറയാം, ഇക്വേഷൻ ഡിവിഷൻ എന്നും കൂടി പറയാം. ഇനി മൈറ്റോസിസ് നടക്കുന്നത് നാല്, മൈറ്റോസിസിൻ്റെ അകത്ത് നാല് സ്റ്റേജുകളുണ്ട്. ഒന്ന് പ്രോഫേസ്, രണ്ട് മെറ്റാഫേസ്, മൂന്ന് അനാഫേസ്, നാല് ടീലോഫേസ്. ഓക്കെ, നാല് ടീലോഫേസ്. ഓക്കെ, അപ്പോൾ ഈ പ്രോഫേസും മെറ്റാഫേസും അനാഫേസും ടീലോഫേസും ഇതൊരു ഓർഡറിൽ തന്നെ പഠിച്ചു വെക്കുക. ഇതാണ് സീക്വൻഷ്യൽ ഇവൻറ്റ്സ് എന്ന് പറയുന്നത്. ആദ്യം നടക്കുന്നത് പ്രോഫേസ് ആണ്. ഓക്കെ, പ്രോഫേസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ക്രൊമാറ്റിൻ ഇല്ലേ, ക്രൊമാറ്റിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കുറച്ച് ടേമുകൾ നോക്കാം ഫസ്റ്റ്. സി കണ്ട D N A, D N എന്റെ കൂടെ കുറച്ച് അസോസിയേറ്റഡ് പ്രോട്ടീൻസും കൂടെ ചേർന്ന് വന്നിട്ട് പിന്നെ വരുന്ന ഓർഗനൈസ്ഡ് ഫോമിനെയാണ് ക്രൊമാറ്റിൻ എന്ന് പറയുന്നത്. ഈ ക്രൊമാറ്റിൻ കണ്ടൻസ് ചെയ്ത് കിട്ടുന്നതാണ് നമ്മൾ സാധാരണ ക്രോമസോമിനെ എക്സ് ഷേപ്പിട്ട് ഡിനോട്ട് ചെയ്തില്ലേ. അപ്പോൾ ഈ എക്സ് ഷേപ്ഡ് ആയിട്ടുള്ള ക്രോമസോം എന്ന് പറയുന്നത് condensed form of form of chromatin ആണ്. ഓക്കെ, ഇത് ക്രോമസോം. ഇനി നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ സ്പിൻഡിൽ ഫൈബേഴ്സ് എന്നൊക്കെ പറയും. അതായത് ഈ സെല്ലിൻ്റെ ഇവിടെ ഇവിടെ ഈ സെൻട്രിയോൾസ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു ട്യൂബുലാർ സ്ട്രക്ചർ ഉണ്ടാവും, സെൻട്രിയോള്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ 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 സ്പിൻഡിൽ ഫൈബേഴ്സ്, അതായത് ഇവിടെ നമ്മുടെ ക്രോമസോം ക്രോമസോമുകളുണ്ടാവും. സോ അതിനെ അതിൽ വന്ന് അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള സ്പിൻഡിൽ ഫൈബേഴ്സ്. അപ്പോൾ ഈ സ്പിൻഡിൽ ഫൈബേഴ്സും സെൻട്രിയോളും എന്നൊക്കെ പറയുന്നത് വേറൊന്നുമല്ല, ജസ്റ്റ് അവരുടെ സെല്ലിൻ്റെ സൈറ്റോസ്കെലിറ്റൽ എലമെൻറ്റ്സ് ആണ്. സൈറ്റോസ്കെലിറ്റൽ എലമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള CELL DIVISION പോലെയുള്ള പ്രോസസ്സുകളൊക്കെ നടക്കുന്ന സമയത്ത് ആ സെല്ലിന് നടക്കുമ്പോഴായാലും അല്ലെങ്കിലായാലും ഈ സെല്ലിന് എന്ത് കൊടുക്കുന്ന റിജിഡിറ്റിയും ഒരു ഷേപ്പൊക്കെ കൊടുക്കുന്ന എന്താണ് ഷേപ്പ് കൊടുക്കുന്നതും പിന്നെ ഈ ഈ ആക്ച്വലി സൈറ്റോ ഇത് സ്പിൻഡിൽ ഫൈബേഴ്സ് ഉള്ളത് കൊണ്ട് ഈ ഒരു പ്രോസസ്സിൻ്റെ പ്രോസസ്സ് നടക്കുന്നത് തന്നെയെന്ന് വേണമെങ്കിലും പറയാം. കാരണം അതില്ല എങ്കിൽ ഈ കറക്റ്റ് ആയിട്ടുള്ള അലൈൻമെൻ്റ് ഒന്നും അവിടെ ഉണ്ടാവും, അതിനെയൊക്കെ അത് എന്ത് ചെയ്യും, നെഗറ്റീവായിട്ട് ബാധിക്കും. സോ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൈറ്റോസ്കെലിറ്റൽ എലമെൻ്റ് ആണ് സെൻട്രിയോളും സ്പിൻഡിൽ ഫൈബേഴ്സ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിൽ അപ്പോൾ ഇത്രയും ടേമുകൾ കിട്ടിയല്ലോ. ഇനി പ്രോഫേസ് നോക്കാം. പ്രോഫേസ് എന്ന് പറയുമ്പോൾ നമ്മൾ ആ ക്രൊമാറ്റിൻ ഓർമ്മിച്ച് വയ്ക്കുക. ക്രൊമാറ്റിൻ എന്ത് ചെയ്യും? Chromatin condenses to form chromosome, അതുപോലെ മൈക്രോട്യൂബ്യൂൾസ് ഫോം മൈറ്റോട്ടിക് സ്പിൻഡിൽ, പിന്നെ nucleolus and nuclear membrane starts disappear. Okay, ഈ ന്യൂക്ലിയർ മെംബ്രെയിൻ ന്യൂക്ലിയോലസ് ഒക്കെ നമുക്ക് ആ ന്യൂക്ലിയസിന്റെ സ്ട്രക്ചർ പഠിക്കുമ്പോൾ കൃത്യമായിട്ട് കിട്ടും. ന്യൂക്ലിയർ ഇതിന്റെ എൻവലപ്പ്, ന്യൂക്ലിയസ് ഇതിന്റെ എൻവലപ്പാണ് ന്യൂക്ലിയർ എൻവലപ്പ്. ഇതിന്റെ ഇടയിൽ പോർസ് ഉണ്ടാവും, ന്യൂക്ലിയർ പോർസ്. ന്യൂക്ലിയസിന്റെ ഉള്ളിലായിട്ട് ന്യൂക്ലിയർ പ്ലാസം ഉണ്ട്. പിന്നെ ഇവിടെ എന്താണ് ക്രൊമാറ്റിൻസ് കാണപ്പെടാറുണ്ട്. ജനറ്റിക് മെറ്റീരിയൽ ജനറ്റിക് മെറ്റീരിയൽ ഇവിടെയുണ്ട്. Then ഇതിന്റെ ഉള്ളിലായിട്ട് ഡെൻസ് ആയിട്ടുള്ള ഒരു പോർഷനാണ് ന്യൂക്ലിയോലസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് മെറ്റാഫേസ്. മെറ്റാഫേസ് എന്ന് പറയുന്നത് spindle fibres attach kinetochore of chromosome. The alignment of the chromosome at metaphase is known as metaphase plate. Okay, metaphase എന്ന് പറയും മെറ്റാഫേസിൽ നടക്കുന്നത് നമ്മൾ ഈ ക്രോമസോം ഇല്ലേ, നമ്മൾ ക്രോമസോം ഇതിപ്പോൾ രണ്ട് രണ്ട് ക്രോ ക്രൊമാറ്റിഡുകൾ ചേർന്നിട്ടാണ് ഈ ക്രോമസോം ഉണ്ടാകുന്നത്. ഓരോ ആമും ഓരോ ക്രൊമാറ്റിഡുകളാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ഈ ഒരു കൺസ്ട്രക്റ്റഡ് ഏരിയ കണ്ടില്ലേ, ഇങ്ങനത്തെ ഈ ഒരു കൺസ്ട്രക്റ്റഡ് പോർഷൻ, ആ റീജിയനാണ് നമ്മൾ സെൻട്രോമിയർ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇവിടെയായിട്ട് ഒരു പ്രോ ഒരു കോംപ്ലെക്സ് പ്രോട്ടീൻ കാണപ്പെടാറുണ്ട്. ആ ഒരു സ്ട്രക്ചറിനെ പറയുന്നതാണ് കൈനറ്റോകോർ എന്ന്. ഓക്കെ, കൈനറ്റോകോർ. അപ്പോൾ മെറ്റാഫേസിൽ എന്ത് സംഭവിക്കും? ഈ സ്പിൻഡിൽ ഫൈബേഴ്സ് ഈ കൈനറ്റോകോറിൽ അറ്റാച്ച് ചെയ്യും, ക്രോമസോമിൻ്റെ കൈനറ്റോകോറിൽ അറ്റാച്ച് ചെയ്യും. The alignment of the chromosome in at metaphase is known as metaphase plate. അപ്പോൾ ഈ മെറ്റാഫേസിൽ ഇങ്ങനെയുള്ള ക്രോമസോംസ് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഈ സെൻറ്റർ പോർഷനിൽ അലൈൻ ചെയ്യും. അപ്പോൾ അതിനെയാണ് നമ്മൾ മെറ്റാഫേസ് പ്ലേറ്റ് എന്ന് പറയുന്നത്. Then anaphase എന്ന് പറയുമ്പോൾ centromere split and chromatids separate, chromosome move towards respective poles. ഈ റെസ്പെക്റ്റീവ് പോൾസ് ഇവിടെ നിന്നാണ് സ്പിൻഡിൽ ഫൈബേഴ്സ് ഇങ്ങോട്ട് വന്ന് ഇവരെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് ഇതിൻ്റെ ഈ ഓരോ ആംസ് ഇല്ലേ, ഓരോ ആംസും ഇങ്ങനെ മുകളിലോട്ട് പോൾസിലോട്ട് പോകും. ആ ആ പ്രോസസ്സ് നടക്കുന്നത് അനാഫേസിലാണ്. ഓക്കെ, then telophase എന്ന് പറയുമ്പോൾ chromosome reach respective poles. Respective പോൾസിൽ രണ്ട് പോള് പോളുകളിലുമായിട്ട് ക്രോമസോം എത്തിയിട്ടുണ്ടാവും. Chromatin decondense and to form chromatin fibres. എന്നിട്ട് ന്യൂക്ലിയോലസും ന്യൂക്ലിയർ എൻവലപ്പും ഒക്കെ തിരിച്ചു വരും. ഗോൾജി കോംപ്ലെക്സും എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലും ഒക്കെ തിരിച്ചു വരും. അപ്പോൾ ഇത്രയും ടീലോഫേസും കൂടി കഴിഞ്ഞാൽ പിന്നെ എന്താണ്, ഇപ്പോൾ നമ്മുടെ ന്യൂക്ലിയസിൻ്റെ സെല്ലിൻ്റെ ഉള്ളിലുള്ള ജനറ്റിക് മെറ്റീരിയലും കമ്പോണൻസും ഒക്കെ സ്പ്ലിറ്റായി. ഇനി ഇതിന് സൈറ്റോകൈനസിസും കൂടി നടന്നാൽ മതി. അതായത് സൈറ്റോപ്ലാസം ഡിവൈഡ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും, രണ്ട് സെല്ലുകളായിട്ട് കിട്ടും. അതിൽ ആനിമൽ സെല്ലിലും പ്ലാന്റ് സെല്ലിലും സൈറ്റോകൈനസിസ് എന്ന് പറയുന്ന പ്രോസസ്സ് ഡിഫറെൻ്റ് ആണ്. എന്താണ്, ആനിമൽ സെല്ലിലാണെങ്കിൽ cytokinesis take place by the formation of cleavage furrow in the plasma membrane. Plasma മെംബ്രെയിനിൽ ഒരു ക്ലീവേജ് ഫറോ ഉണ്ടായിട്ടാണ് സൈറ്റോകൈനസിസ് നടക്കുന്നത് ആനിമൽ സെല്ലിൽ. പിന്നെ പ്ലാന്റ് സെല്ലിലാണെങ്കിൽ formation of new cell wall begins with the formation of cell plate. Cell plate which represent the middle lamella between the walls of the two adjacent cells. Okay, ഇവിടെ സെൽ പ്ലേറ്റ് ഫോം ചെയ്തിട്ട് എന്തുണ്ടാവും, പ്ലാന്റ് സെല്ലിൽ സൈ നമ്മുടെ സൈറ്റോകൈനസിസ് നടക്കും. ആനിമൽ സെല്ലിലാണെങ്കിൽ ക്ലീവേജ് ഫറോ ഉണ്ടായിട്ടാണ് ഇത് നടക്കുന്നത്, സൈറ്റോകൈനസിസ് നടക്കുന്നത്. പിന്നെ സിഗ്നിഫിക്കൻസ് ഓഫ് മൈറ്റോസിസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഗ്രോത്തിന് വേണ്ടിയിട്ടും ഹീലിങ്ങിന് വേണ്ടിയിട്ടും പിന്നെ maintenance of chromosome number, maintenance of surface to surface volume ratio, regeneration, reproduction reproduction in unicellular organisms, ഇതൊക്കെയാണ് ഇതിൻ്റെ സിഗ്നിഫിക്കൻസിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലോ ഡയഗ്ര ഫ്ലോ ചാർട്ടും കൂടെ നോക്കാം. സി, മൈറ്റോസിസ് നടക്കുന്നതാണ്. ഇതിപ്പോൾ ഇൻ്റർഫേസ്. ഓക്കെ, ഇൻ്റർഫേസ് ഇൻ്റർഫേസിലെല്ലാം പ്രിപ്പയർ ആയിട്ട് ഇരിപ്പുണ്ട്. പ്രോട്ടീനും പിന്നെ നമ്മുടെ ജനറ്റിക് മെറ്റീരിയലെല്ലാം ഡബിൾ ചെയ്തിരിപ്പുണ്ട്. ഇനി അടുത്ത് മെറ്റാഫേസ് മൈറ്റോസിസ് ആണ് നടക്കുന്നത്. മൈറ്റോസിസിലെ prophase, metaphase, anaphase, telophase, last cytokinesis നടന്നിട്ട് രണ്ട് ഡോട്ടർ സെല്ലുകൾ ഫോം ചെയ്യുന്നു. കണ്ടോ, ഇതാണ് നമ്മുടെ എന്തോന്ന് പറയുന്നത് മെറ്റാഫേസിൽ കണ്ട ഈ പ്ലേറ്റുകൾ ഇവിടെ ക്രോമസോം കണ്ടൻസ് ചെയ്തതും പിന്നെ ഇവിടെ മെറ്റാഫേസിൽ വന്ന് ഇവിടെ സെൻറ്ററിൽ വന്ന് അലൈൻ ചെയ്യുന്നതും പിന്നെ ഈ സ്പിൻഡിൽ ഫൈബേഴ്സ് എന്ത് ചെയ്യുന്നത്, ക്രോമ ക്രൊമാറ്റിഡുകളെ രണ്ട് പോളിലോട്ടായിട്ട് വലിക്കുന്നത് അനാഫേസിൽ. പിന്നെ ടീലോഫേസ് ആകുമ്പോഴത്തേക്കും കംപ്ലീഷൻ ആവും. പിന്നെ പുതിയ എൻവലപ്പ് എല്ലാം തിരിച്ചു വരാൻ തുടങ്ങും. പിന്നെ ലാസ്റ്റ് സ്റ്റേജ് സൈറ്റോകൈനസിസ് എന്ന് പറയുമ്പോൾ അവിടെ രണ്ട് ഡോട്ടർ സെൽസ് സെപ്പറേറ്റ് ചെയ്ത് കിട്ടും.
ഇനി നമുക്ക് മിയോസിസ് കൂടെ നോക്കാം. അപ്പോൾ മിയോസിസ് എന്ന് പറഞ്ഞത് ഓൾറെഡി പറഞ്ഞു, എന്താണ്? ഗമീറ്റ് സെൽസിന്റെ ഫോർമേഷനിൽ നടക്കുന്ന ഡിവിഷനാണ് മിയോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് പാരന്റ് എന്തായാലും ഉണ്ടാവുമല്ലോ. So one parent cell divides to form four daughter cells. Okay, ഇവിടെ രണ്ട് ഇവിടെ ഞാൻ ഉദ്ദേശിച്ചത് മിയോസിസ് എന്ന് പറയുമ്പോൾ മറ്റതുപോലെയല്ല, കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. അവിടെ ഇപ്പോൾ സിംഗിൾ എന്താണ് സിംഗിൾ സെല്ലിന് അത് അതുപോലെ തന്നെ അതിൻ്റെ സെയിം ആയിട്ടുള്ള റെപ്ലിക്കയാണ് രണ്ടാമത് ഡോട്ടർ സെല്ലുകളായിട്ട് ഫോം ചെയ്തപ്പോൾ കിട്ടിയത്. ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്കും രണ്ട് പാരന്റ് സെല്ലുകളുടെ ക്രോമസോമുകൾ അലൈൻ ചെയ്തിട്ട് അവർ ഒരുമിച്ച് വന്നിട്ട് അതിൻ്റെ എന്ത് അതിൻ്റെ ഈ ക്രൊമാറ്റിഡുകളിൽ നിന്ന് എന്ത് പറ്റും, ക്രൊമാറ്റിഡുകൾ തമ്മിൽ ഇങ്ങനെ യോജിച്ച് അവിടെ പെയറപ്പ് ചെയ്ത് പിന്നെ അതായത് റീകോമ്പിനേഷൻ നടന്നിട്ട് ഉണ്ടാവുന്ന പുതിയ ക്രോമസോമുകൾ, ഓക്കെ, പുതിയ ക്രോമസോമുകൾ റീകോമ്പിനൻ്റ് ക്രോമസോമുകൾ ഇവിടെ ഡെവലപ്പ് ചെയ്യും. അങ്ങനെ അവിടെ നിന്നാണ് പിന്നീട് ഇവരൊക്കെയാണ് പിന്നീട് ഡോട്ടർ സെല്ലുകളിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് പോകുന്നത്. ഓക്കെ, സോ അത്രയും ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ പ്രോസസ്സും കുറച്ച് സങ്കീർണമാണ്, പക്ഷെ നന്നായിട്ട് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഈസിയാണ്. പിന്നെ മറക്കുന്നു മറന്നൊന്നും പോകത്തില്ല, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ഇവിടെ നിന്ന് വരത്തുള്ളൂ. അപ്പോൾ മിയോസിസിൽ എങ്ങനെയായിരിക്കും? One parent cell divides to form four daughter cells. മൈറ്റോസിസിൽ നേരത്തെ എന്താണ്, മൈറ്റോസിസിൽ ഒരു പാരന്റ് സെല്ല് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു. ഇവിടെ മിയോസിസ് വരുമ്പോഴത്തേക്കും ഒരു പാരന്റ് സെല്ല് ഇവിടെ നിന്ന് നമുക്ക് നാല് നാല് ഡോട്ടർ സെല്ലുകളാണ് കിട്ടുന്നത്. Each having half the number of chromosome as compared to the parent cell. ഇവിടെ പാരന്റ് സെല്ലിന് two N number of chromosome ആയിരുന്നെങ്കിൽ ഇവിടുത്തെ ഡോട്ടർ സെല്ലുകൾക്കും ടു എൻ നമ്പർ ആയിരുന്നു മൈറ്റോസിസിൽ. പക്ഷേ ഇവിടെ മിയോസിസ് എന്ന് പറയുമ്പോൾ two N number of cells ആണ് പാരന്റിനുണ്ടെങ്കിൽ ഇവിടെ വരുന്നത് എൻ നമ്പർ ഓഫ് എന്താണ് എൻ ഹാഫ് ആയിട്ടായിരിക്കും ക്രോമസോമുകൾ കാണുന്നത്. Okay, it takes place in reproductive cell. Reproductive സെല്ലിലാണ് ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത്. ഇനി മിയോസിസ് എന്ന് പറയുമ്പോൾ involves two cycles of nuclear and cytoplasmic division called meiosis one and meiosis two. ഇവിടെ നമ്മൾ നേരത്തെ മൈറ്റോസിസിൽ ഒറ്റ സ്റ്റെപ്പിൽ കാര്യം കഴിഞ്ഞല്ലേ, പ്രോഫേസ്, മെറ്റാഫേസ്, അനാഫേസ്, ടീലോഫേസ് എന്ന് പറഞ്ഞ് മാത്രം പോയതാണ്. ഇവിടെ പക്ഷെ അങ്ങനെയല്ല, രണ്ട് ഡിവിഷനായിട്ട് വരും. അതായത് മിയോസിസ് വണ്ണും മിയോസിസ് ടൂവും. മിയോസിസ് വണ്ണിൽ തന്നെ prophase one, metaphase one, anaphase one, telophase one. Meiosis two എന്ന് പറയുമ്പോൾ prophase two, metaphase two, anaphase two, telophase two, ഇങ്ങനെ എല്ലാം രണ്ട് രണ്ട് വെച്ചിട്ട് വരും. അപ്പോൾ ഈ മിയോസിസ് വണ്ണ് തൊട്ട് നമുക്ക് നോക്കി തുടങ്ങാം. മിയോസിസ് വണ്ണിലെ prophase one. Okay, meiosis one എന്തായിരിക്കും? Chromosome number reduced to half. It is known as reduction division. പിന്നെ it is divided into two it is divided into four stages of nuclear division. Okay, അപ്പോൾ മിയോസിസ് വണ്ണിൽ പിന്നെ നാലെണ്ണം ഉണ്ട്. ഏതൊക്കെ? Prophase one, metaphase one, anaphase one, telophase one. അതിൽ പ്രോഫേസ് വൺ എടുത്തു കഴിഞ്ഞാൽ it is the longest phase in meiosis. ഇതിന് അഞ്ച് സ്റ്റേജുകളാണുള്ളത്. ഓക്കെ, പ്രോഫേസ് വണ്ണിന് അഞ്ച് സ്റ്റേജുകളാണുള്ളത്. Leptotene, zygotene, pachytene, dia diplotene, then diakinesis. Okay, then diakinesis. ഇങ്ങനെ അഞ്ച് സ്റ്റെപ്പുകളാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഈ ഈ ഓർഡർ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ലെപ്റ്റോട്ടീൻ, പിന്നെ എന്താണ് സൈഗോട്ടീൻ, പിന്നെ എന്താണ് പാക്കറ്റീൻ. ഓക്കെ, പാക്കറ്റീൻ, പിന്നെ വരുന്നത് ഡയാകൈൻ ഡയാ ഇത് ഡിപ്ലോട്ടീൻ, പിന്നെ ഡയാകൈനസിസ്. ഓക്കെ, ഡിപ്ലോട്ടീൻ, ഡയാകൈനസിസ്. അപ്പോൾ ഇത് ഈ ഒരു ഡിപ്ലോട്ടീൻ, ഡയാകൈനസിസ് ഡയാകൈനസിസ് ഓക്കെ. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ഒരു ചെറിയൊരു കോഡ് വെച്ചിട്ട് പഠിച്ചു വയ്ക്കാം. ഇത് പ്രോഫേസ് വൺ അല്ലേ, അല്ലെങ്കിൽ മിയോസിസ് വണ്ണ്, എന്തായാലും വണ്ണ് ഫസ്റ്റിൽ നടക്കുന്ന കാര്യങ്ങളാണ്. സോ ഒരു ഒരു ലെസ്സി ഒരു ലെസ്സി ഓക്കെ, വൺ എന്ന് പറയുന്നത് പ്രോഫേസ് വണ്ണും അതുപോലെ മിയോസിസ് വണ്ണും രണ്ടിൻ്റെയും വണ്ണ് നമുക്ക് ഇവിടെ നിന്ന് കണക്ട് ചെയ്തെടുക്കാം. ഒരു ലെസ്സി ഒരു ലെസ്സി പാക്കറ്റ്, ഒരു ലെസ്സിയുടെ പാക്കറ്റ്. ഓക്കെ, ലെസ്സി എന്ന് പറയുന്നതിൽ ലെപ്റ്റോട്ടീനും ലെസ്സിൻ്റെ സിയിൽ സൈഗോട്ടീനും. ഒരു ലെസ്സിയുടെ പാക്കറ്റ്, പാക്കറ്റ് എന്ന് പറയുന്നത് പാക്കറ്റീനാണ്. ഓക്കെ, അപ്പോൾ ഇനി ഇത് തെറ്റത്തില്ല. ഒരു ഒരു എന്ന് പറയുമ്പോൾ തന്നെ അത് പ്രോഫേസ് വണ്ണും മിയോസിസ് വണ്ണുമായിട്ട് കണക്റ്റ് ആണെന്ന് കിട്ടും, അതിൻ്റെ ഉള്ളിൽ വരുന്നതാണെന്ന് കിട്ടും. പിന്നെ ലെസ്സി എന്ന് പറയുന്നിടത്ത് നമുക്ക് ലെസ്സി പാക്കറ്റ് എന്ന് പറയുമ്പോൾ അതിലെന്തുണ്ട്? ലെപ്റ്റോട്ടീനും സൈഗോട്ടീനും പാക്കറ്റീനും ഉണ്ട്. പിന്നെ പിന്നെ വരുന്നത് ഡിപ്ലോട്ടീനും ഡയാകൈനസിസുമാണ്. അതെങ്ങനെ ഓർത്ത് വയ്ക്കാം? ഒരു ലെസ്സി പാക്കറ്റ്, ഇപ്പോൾ നമ്മൾ കാറിലൊക്കെ പോകുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ പാക്കറ്റ്സ് ഒക്കെ നമ്മൾ കാറിൻ്റെ ഡിക്കിയിൽ ഇടത്തില്ലേ, അപ്പോൾ അതൊന്ന് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ലെസ്സി പാക്കറ്റ് കാറിൻ്റെ ഡിക്കിയിലുണ്ടെന്ന് ഓർക്കുക. ആ ഡിക്കീനെ ഞാൻ പറയുന്നത് ഡി then ഇത്. അപ്പോൾ ഡയാ ഇത് ഡിപ്ലോട്ടീനും ഡി മീൻസ് ഡിപ്ലോട്ടീൻ, പിന്നെ ഇതിലെ ഈ കാ എടുത്തിട്ട് കൈനറ്റി കൈനസിസ്, ഡയാകൈനസിസ്. ഓക്കെ, ഇങ്ങനെ ഒരു ടേമിൽ ഒരു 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 ലെസ്സി പാക്കറ്റ് കാറിൻ്റെ ഡിക്കിയിലുണ്ടെന്ന് ഓർത്താൽ മതി. അപ്പോൾ എന്താണ് വൺ മീൻസ് മിയോസിസ് വണ്ണ്, അതിൻ്റെ അകത്തെ പ്രോഫേസ് വണ്ണ്, പിന്നെ ലെസ്സിയിലെ ലേ മീൻസ് ലെപ്റ്റോട്ടീൻ, സൈഗോ പിന്നെ സൈ വന്നിട്ട് സൈഗോട്ടീൻ, പിന്നെ പി ഫോർ എന്താണ് ഇവിടുത്തെ പാക്കറ്റ് എന്ന് പറയുന്നത് പാക്കറ്റിൻ, പിന്നെ ഇവിടുത്തെ ഡിക്കി എന്ന് ഉദ്ദേശിച്ചത് ഡി ഡിപ്ലോട്ടീനും പിന്നെ ഡയാകൈനസിസും. അപ്പോൾ ഇനി ഇതിലെ ഓരോന്നായിട്ട് നോക്കാം. Prophase one, it is the longest phase in meiosis. It is divided into five stages. ഒന്ന് ലെപ്റ്റോട്ടിൻ. ലെപ്റ്റോട്ടീൻ എന്ന് പറയുമ്പോൾ അവിടെ നടക്കുന്ന എന്താണ്? Chromatin network condensed to form single stranded thread like chromosome. Okay, chromatin network condensed to form എന്തായിരിക്കും? Single stranded thread like chromosome. Then സൈഗോട്ടീനിൽ വരുന്നത് സിനാപ്സിസ് ഒക്കെ വരുന്നത്, പെയറിംഗ് ഓഫ് ഹോമലോഗസ് ക്രോമസോം. ഈ ഹോമലോഗസ് ക്രോമസോം എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ ഇത് രണ്ടുപേരുമാണ് പെയർ ചെയ്യുന്നതെന്ന് വെച്ചോ. അപ്പോൾ ഇവർ ഏകദേശം സിമിലർ ആയിരിക്കണ്ടേ, അതായത് അവരുടെ പെയറിങ്ങിന് പെയറിങ്ങിന് പെയറിങ്ങിൽ ചേരുന്ന പങ്കെടുക്കുന്ന ക്രോമസോംസ് ഏകദേശം സിമിലർ ആയിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ വരുന്ന ക്രോമസോമുകൾ, അവരെയാണ് നമ്മൾ ഹോമലോഗസ് ക്രോമസോം എന്ന് ടേം ചെയ്യുന്നത്. സോ ഈ ഹോമലോഗസ് ക്രോമസോമിൻ്റെ പെയറിംഗ് നടക്കും, അതിനെ സിനാപ്സിസ് എന്ന് പറയും. ഇതാണ് സൈഗോട്ടീനിൽ നടക്കുന്നത്. Chromosomal pairing is accompanied by formation of synaptonemal complex. Okay, അപ്പോൾ സിനാപ്റ്റോണിമൽ കോംപ്ലെക്സ് ഫോം ചെയ്യും. Then പാക്കറ്റിൻ, ഇതിലെ ടേമുകൾ മാത്രം ഒന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. പാക്കറ്റീൻ എന്ന് പറയുന്നതാണ് അടുത്ത സ്റ്റേജ്. ഇവിടെ എന്ത് പറ്റും? സിനാപ്സിസ് നടന്നു കഴിഞ്ഞാൽ each chromosome split longitudinally into two sister chromatids, two sister chromatids. അപ്പോൾ ഈ ഇതിൻ്റെ ക്രൊമാറ്റിഡും ഹോമലോഗസും ഒക്കെ ഒന്ന് നോക്കാം. ഈ ഒരു ഫിഗറിൽ നിങ്ങൾക്ക് എല്ലാം കിട്ടും. ഇപ്പോൾ ഇത് കണ്ടോ, ഈ ഈ ബ്ലൂ കളറും ഈ റെഡ് കളറും ഇത് രണ്ടും രണ്ട് ക്രോമസോമുകളാണ്. ഇവർ രണ്ടുപേരുമാണ് പെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് രണ്ടും എങ്ങനെയായിരിക്കും? ഹോമലോഗസ് ക്രോമസോമുകളാണെന്ന് പറയാം. പിന്നെ ഇതിൻ്റെ മറ്റേ നമ്മൾ നേരത്തെ പറഞ്ഞ സെൻട്രോമിയർ, കൺസ്ട്രക്റ്റഡ് പോർഷൻ ആയിട്ടുള്ള സെൻട്രോമിയർ, പിന്നെ ഇതിൻ്റെ നടുക്ക് വരുന്ന ഈ ക്രൊമാറ്റിഡുകളെ അറ്റാച്ച് ചെയ്ത് നിർത്തുന്ന ഒരു കൈനറ്റോകോർ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോട്ടീൻ കോംപ്ലെക്സ്, പിന്നെ സിസ്റ്റർ ക്രൊമാറ്റിഡ്സ്. ഇതിൻ്റെ ഈ ഓരോ ആമുകളില്ലേ, ഇതാണ് ക്രൊമാറ്റിഡുകൾ. അത് സിമിലർ ആയിട്ടുള്ളതാണ് സിസ്റ്റർ ക്രൊമാറ്റിഡ്സ്. ഇപ്പോൾ ഈ ഈ റെഡ് ക്രോമസോമിൻ്റെ ഈ രണ്ട് ആമുകളുമാണ് അവരുടെ സിസ്റ്റർ ക്രൊമാറ്റിഡ്. ബ്ലൂ ക്രോമസോം ആണെങ്കിൽ അവരുടെ രണ്ട് ബ്ലൂ കളർ ആമുകളും ആയിരിക്കും അവരുടെ സിസ്റ്റർ ക്രൊമാറ്റിഡ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് അപ്പോൾ ഈ റെഡിൻ്റെ നോൺ സിസ്റ്റർ ക്രൊമാറ്റിഡ് ആയിരിക്കും ഇവിടെ കാണിക്കുന്ന ബ്ലൂ. ഓക്കെ, ആ ഒരു ഡിഫറൻസ് ആണ്. പിന്നെ ഈ രണ്ടുപേരും പെയറിങ്ങിൻ്റെ ടൈമിൽ ഇതിൻ്റെ ഇടയിൽ വരുന്ന ഒരു ലാറ്റിസ് ആണ് ഒരു എന്താ പറയുന്നത് സിനാപ്റ്റോണിമൽ കോംപ്ലെക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ലെപ്റ്റോട്ടീനിൽ എന്ത് ചെയ്തു? ക്രോമസോംസ്, ത്രെഡ് ലൈക്ക് ക്രോമസോം വന്നു. Then സൈഗോട്ടീൻ എന്ന് പറയുമ്പോൾ സിനാപ്സിസ് കാര്യം വന്നു. Then പാക്കറ്റീനിൽ വരുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ്? Each chromosome split longitudinally into two sister chromatids. Longitudinally എന്ന് പറയുമ്പോൾ നമ്മുടെ സിസ്റ്റർ ക്രൊമാറ്റിഡ്സ് ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്. സോ ഇതിൻ്റെ ഇതിങ്ങനെ ലോഞ്ചിറ്റ്യൂഡിനലി എന്താവും, സ്പ്ലിറ്റ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ രണ്ട് ക്രോമസോമ രണ്ട് ക്രൊമാറ്റിഡുകളായിട്ട് മാറി വരും. The bivalent becomes tetrad with four chromatid. അപ്പോൾ ബൈവാലൻ്റ് ആയിരുന്നത് ഇപ്പോൾ നാല് ക്രൊമാറ്റിഡുകളോടുകൂടി ടെട്രാഡായി. Then recombination nodule appear. These are the site at which crossing over takes place. ഇവിടെ റീകോമ്പിനേഷൻ നൊഡ്യൂൾ വരും. അതായത് ഇവിടെയാണ് ഇനി ക്രോസിംഗ് ഓവർ നടക്കേണ്ടത്. റീകോമ്പിനേഷൻ രണ്ട് ക്രോമസോമുകളിൽ നിന്നുള്ള പോർഷൻസ് എന്ത് ചെയ്യുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യുന്ന പ്രോസസ്സൊക്കെ വരുന്നത് ഈ പാക്കറ്റീനിലാണ്. Then crossing over occur between two non sister chromatids of homologous chromosome. ഒരേപോലെ വരുന്ന ഈ ഹോമലോഗസ് ക്രോമസോമുകളുടെ നോൺ സിസ്റ്റർ ക്രൊമാറ്റിഡ്സ്, ഒരാളുടെ ക്രൊമാറ്റിഡും മറ്റേയാളുടെ ക്രൊമാറ്റിഡും അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. നോൺ സിസ്റ്റർ ക്രൊമാറ്റിഡുകൾ തമ്മിൽ ക്രോസിംഗ് ഓവർ പ്രോസസ്സ് നടക്കുന്നു. അതിനുശേഷം വരുന്നതാണ് ഡിപ്ലോട്ടീൻ. ഡിപ്ലോട്ടീനിൽ എന്ത് പറ്റും? The homologous chromosomes in each bivalent separate from each other. ഇവിടെ ക്രോമസോം ഹോമലോഗസ് ക്രോമസോമുകൾ എന്ത് പറ്റും? സെപ്പറേറ്റ് ചെയ്ത് പോവും. But the region of crossing over the non sister chromatids remains un remains attached. അപ്പോൾ അവിടെ ക്രോസിംഗ് ഓവർ നടന്ന ക്രൊമാറ്റിഡിൻ്റെ പോർഷൻ മാത്രം എന്ത് ചെയ്യും? അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കും. Such X shaped regions are called chiasmata. ഈ എക്സ് ഷേപ്പിൽ വരുന്ന അവിടെ ക്രോസിംഗ് ഓവർ നടന്ന ആ പോർഷൻ. ഓക്കെ, ഇങ്ങനെ രണ്ടുപേര് വരുന്നതിൽ ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നിൽക്കും. ഓക്കെ, ഈ ഒരു പോർഷനാണ് ക്രോ കയാസ്മാറ്റ എന്ന് പറയുന്നത്. ആ കയാസ്മാറ്റ മാത്രം എന്ത് ചെയ്തും അങ്ങനെ അറ്റാച്ച് ചെയ്ത് നിൽക്കും. Chiasmata are the point at which crossing over took place, nuclear membrane crossing over took place, the nuclear membrane and nucleolus start disappear. അപ്പോൾ ഈ ടൈമിൽ എന്തോ പറ്റും? ന്യൂക്ലിയർ മെംബ്രെയിനും ന്യൂക്ലിയോലസും ഒക്കെ ഡിസപ്പിയർ ചെയ്യാൻ തുടങ്ങും. Then diakinesis എന്ന് പറയുന്ന പ്രോസസ്സാണ് ലാസ്റ്റത്തത്. ഏതിലാ? പ്രോഫേസ് വണ്ണിൽ. The chiasmata move towards the tip of the chromosome. This is called terminalization of chiasmata. പിന്നെ ഇവിടെ ന്യൂക്ലിയർ മെംബ്രെയിനും ന്യൂക്ലിയോലസും ഒക്കെ ഡിസപ്പിയർ ചെയ്യും. അപ്പോൾ ഈ ഡയാകൈനസിസ് ആണ് കഴിഞ്ഞ വർഷം ചോദിച്ച MLT യുടെ ക്വസ്റ്റ്യനിലുണ്ടായിരുന്നത്. കയാസ്മാറ്റയുടെ ടെർമിനലൈസേഷൻ ടെർമിനലൈസേഷൻ ഓഫ് കയാസ്മാറ്റ എന്ന് പറയുന്ന ആ ഒരു ഇവന്റ് നടക്കുന്നത് ഏത് സ്റ്റേജിലാണ്? ആൻസർ ഏതാണ്? Diakinesis. Okay, so N C R ടിയിൽ ടെക്സ് ഫിഗർ കൊടുത്തിട്ടുണ്ട്. ആ കണ്ടോ, മിയോസിസിന്റെ പ്രോഫേസ് വൺ ലെപ്റ്റോട്ടീനിലും സൈഗോട്ടീനിലും ഒക്കെ സംഭവിക്കുന്നത്. ലെപ്റ്റോട്ടീൻ പിന്നെ ത്രെഡ് ലൈക്ക് ക്രോമസോം ഫോം ചെയ്യുന്നത്, then സൈഗോട്ടീനിൽ, then pachytene, then diplotene, then diakinesis. അടുത്ത് വരുന്നത് ഇതിൻ്റെ ഫുൾ പ്രോസസ്സിൻ്റെ ഫിഗറായത്. ഇപ്പോൾ പ്രോഫേസ് വണ്ണിലാണെങ്കിൽ കണ്ടോ ഇത്രയും സംഭവിച്ചു. Then meta prophase one കഴിഞ്ഞിട്ട് പിന്നെ metaphase one, anaphase one, telophase one, cytokinesis നടക്കും. അതിനുശേഷം prophase two, metaphase two, anaphase two, telophase two. ഇങ്ങനെയാണ് ഈ ഒരു ഫുൾ പ്രോസസ്സ് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ മിയോസിസ് വണ്ണിൻ്റെ പ്രോഫേസ് വണ്ണ് മാത്രമേ നോക്കിയുള്ളൂ. ഇനി മിയോസിസ് വണ്ണിൻ്റെ ബാക്കി എന്തൊക്കെയുണ്ട്? Metaphase one, anaphase one, telophase one, cytokinesis ഉണ്ട്. പിന്നെ മിയോസിസ് ടുവിൻ്റെ prophase one, metaphase two, sorry prophase two, metaphase two, anaphase two, telophase two, ഇത്രയും കൂടെ നോക്കാനുണ്ട്. അപ്പോൾ നമ്മൾ പ്രോഫേസ് വണ്ണ് ഫുള്ള് പറഞ്ഞു കഴിഞ്ഞു. ഇനി മെറ്റാഫേസ് വണ്ണും അനാഫേസും നോക്കാം. മെറ്റാഫേസ് വണ്ണിലാണെങ്കിൽ bivalent chromosomes align on the equatorial plane. Okay, ഇവരെവിടെ align ചെയ്യും? ഇക്വറ്റോറിയൽ പ്ലെയിനിൽ അലൈൻ ചെയ്യും, ഇക്വറ്റോറിയൽ പ്ലേറ്റിൽ അലൈൻ ചെയ്യും. മൈക്രോ ട്യൂബ്യൂൾസ് എന്താണ് from opposite poles attach from opposite poles attach to the homologous chromosomes. Then anaphase വണ്ണിലാണെങ്കിൽ homologous chromosome separate, the number of chromosome move towards towards opposite poles to poles is reduced to half, ഹാഫായിട്ട് reduce ചെയ്യും. Then telophase വണ്ണിൽ ന്യൂക്ലിയർ മെംബ്രെയിനും ന്യൂക്ലിയസും ന്യൂക്ലിയോ ന്യൂക്ലിയസ് ന്യൂക്ലിയോലസും എന്ത് ചെയ്യും? റീഅപ്പിയർ ചെയ്യും. Then cytokinesis follow ചെയ്യും. Cytokinesis follows and haploid daughter cells called dyad. അതിനുശേഷം അപ്പോൾ ഇത്രയും നടന്നപ്പോൾ നമ്മുടെ പ്രോ നമ്മുടെ മിയോസിസ് ഫസ്റ്റ് നടന്നു. ഇനി മിയോസിസ് സെക്കൻഡ് നടക്കുന്നതിന് മുന്നേ ഒരു ചെറിയൊരു സ്റ്റേജ് ഉണ്ട്, അതാണ് ഇന്റർകൈനസിസ്. അതായത് the stages between two meiotic division, ഇത്രയേ ഉള്ളൂ. പിന്നെ മിയോസിസ് ടു എന്ന് പറയുന്നത് it is similar to mitosis. Mitosis എങ്ങനെയാണോ നടന്നത്, പ്രോഫേസ്, മെറ്റാഫേസ്, അനാഫേസ്, ടീലോഫേസ് നടന്നില്ലേ, അതേ സെയിം പ്രോസസ്സിൽ തന്നെ മിയോസിസ് ടൂവും നടക്കുന്നത്. പിന്നെ സിഗ്നിഫിക്കൻസ് ഓഫ് മിയോസിസ് ആണെങ്കിൽ meiosis ensures the conservation of specific chromosome number of each species. ഒരു സ്പീഷീസ് എന്താണ് ഓരോ സ്പീഷീസിൻ്റെയും ഒരു ക്രോമസോം നമ്പർ ഉണ്ടാവില്ല, അത് അങ്ങനെ തന്നെ നിലനിർത്തി പോകുന്നതിന് കാര്യം ഈ മിയോസിസ് എന്ന് പറയുന്ന ഡിവിഷൻ നടക്കുന്നതുകൊണ്ടാണ്. It also cause variation of genetic character in the population of organism from one generation to next. അപ്പോൾ ഇതൊക്കെ ഈ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യന് ചിലപ്പോൾ ഒരു ചാൻസ് കാണുന്നുണ്ട് ഈ സിഗ്നിഫിക്കൻസ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എൻ സി ആർ ടി നോക്കിയിട്ട് ഫുള്ള് ആ ഡയഗ്രവും പിന്നെ എൻ സി ആർ ടിയിലെ പോയിൻറ്റ്സ് എല്ലാം ഒന്നുകൂടെ ഒന്ന് നോക്കി പഠിക്കുക. സിമ്പിളായിട്ട് ഡയറക്റ്റായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ചാപ്റ്ററിൽ നിന്നുള്ളത്. Thank you.